നമസ്കാരം. മൂവാറ്റുപുഴയിലെ ഇന്നത്തെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം പ്രധാന തലക്കെട്ടുകൾ. ഉപയോഗിക്കാതെ കാടുകയറി നശിച്ച muvattupuzha BSNL quarters. SNDP റോഡിലെ BSNL quarters ആണ് കാടുകയറി ഇഴജന്തുക്കളുടെ താവളമായി മാറിയിരിക്കുന്നത്. നവീകരണം നടത്തണമെന്ന ആവശ്യം ശക്തം. muvattupuzha നഗരവികസനത്തിലെ മെല്ലെപ്പോക്ക് ചീഫ് എഞ്ചിനീയറുടെ വിശദീകരണം തേടി ഹൈക്കോടതി. റോഡിന്റെ ഒരു ഭാഗം പൊളിച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾ, ദുരിതത്തിലായി ജനങ്ങൾ. മൂവാറ്റുപുഴയിൽ CPI നേതാക്കൾ അനുസ്മരണം. CV Yohannan, George Kunnappilly, TK Karunakaran അനുസ്മരണം നടത്തി. CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം KK Ashraf ഉദ്ഘാടനം ചെയ്തു. കുഴികൾ നിറഞ്ഞതോടെ ദുരിതത്തിലായി കൂത്താട്ടുകുളം KSRTC ഡിപ്പോയിലെത്തുന്ന യാത്രക്കാർ. മഴക്കാലം ശക്തി പ്രാപിച്ചതോടെ കുഴികളിൽ വെള്ളം നിറഞ്ഞ അവസ്ഥയിലാണ്. ആരോഗ്യവകുപ്പ് മോർച്ചറിയിലെന്ന് കോൺഗ്രസ്. ആരോഗ്യവകുപ്പ് മന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിഷേധം നടത്തി. വാളകത്താണ് കോൺഗ്രസ് പ്രതിഷേധം നടത്തിയത്. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ആദരവ്. വിദ്യാസ്പർശം കുഴൽനാടൻ മെറിറ്റ് അവാർഡ് നൽകി ആദരിച്ചു. ചടങ്ങ് സംഘടിപ്പിച്ചത് വാഴക്കുളം ലിറ്റിൽ തെരാസസിൽ. മേക്കടമ്പ ഗവൺമെന്റ് LP സ്കൂളിന് പുതിയ ബസ് അനുവദിച്ചു. MLA ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 17 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. ഉദ്ഘാടനം നിർവഹിച്ച മാത്യു കുഴൽനാടൻ MLA. വാർത്തകൾ വിശദമായി. ഉപയോഗിക്കാതെ കാടുകയറി നശിച്ച muvattupuzha BSNL quarters. SNDP റോഡിലെ BSNL quarters ആണ് കാടുകയറി ഇഴജന്തുക്കളുടെ താവളമായി മാറിയിരിക്കുന്നത്. muvattupuzha നഗരത്തിലെ BSNL quarters ഉപയോഗിക്കാതെ കാടുകയറി നശിക്കുന്നതായി പരാതി. SNDP റോഡിലെ BSNL quarters ആണ് കാടുകയറി ജീർണാവസ്ഥയിലായിരിക്കുന്നത്. ക്വാർട്ടേഴ്സ് നവീകരിക്കുവാനും അറ്റകുറ്റപ്പണികൾ നടത്തുവാനും നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. BSNL ക്വാർട്ടേഴ്സിലെ ഭൂരിഭാഗം ക്വാർട്ടേഴ്സുകളും കാടുകയറി വർഷങ്ങളായി ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ്. നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ SNDP ജംഗ്ഷനിൽ റോഡിനോട് ചേർന്നാണ് BSNL quarters സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ കാടുകയറിയതോടെ ഇഴജന്തുക്കളുടെ ആവാസ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഇഴജന്തുക്കളുടെ ശല്യം മൂലം ഇവിടെ താമസിക്കാൻ ഇപ്പോൾ BSNL ജീവനക്കാരും തയ്യാറാകാത്ത അവസ്ഥയിലാണ്. അടിയന്തരമായി ക്വാർട്ടേഴ്സിൽ പടർന്നു പിടിച്ചിരിക്കുന്ന കാടുകൾ വെട്ടിമാറ്റണമെന്നാണ് ആവശ്യം. muvattupuzha നഗരവികസനത്തിലെ മെല്ലെ പോക്ക് ചീഫ് എഞ്ചിനീയറുടെ വിശദീകരണം തേടി ഹൈക്കോടതി. റോഡിന്റെ ഒരു ഭാഗം പൊളിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയതോടെ ദുരിതത്തിലായി ജനങ്ങൾ. muvattupuzha നഗരവികസനത്തിലെ മെല്ലെപ്പോക്കിനെതിരെ നൽകിയ ഹർജിയിൽ KRFB chief എഞ്ചിനീയറുടെ വിശദീകരണം ആവശ്യപ്പെട്ട് ഹൈക്കോടതി. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ ജാംദാറും ജസ്റ്റിസ് ബസന്ത് ബാലാജിയും അടങ്ങുന്ന ബെഞ്ചാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. നഗര റോഡ് വികസനം അനന്തമായി നീളുന്നതിനെ തുടർന്ന് muvattupuzha ഡെവലപ്മെന്റ് സൊസൈറ്റിക്കായി സെക്രട്ടറിയും അഭിഭാഷകനുമായ OV Aneesh സമർപ്പിച്ച ഹർജിയിലാണ് നടപടി.
നേരത്തെ കോടതിയിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സമർപ്പിച്ച വിശദീകരണം തള്ളിക്കൊണ്ടാണ് KRFB chief എഞ്ചിനീയറോട് സത്യവാങ്മൂലം ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ചീഫ് എഞ്ചിനീയർ ഈ വിഷയം പരിശോധിക്കാനും എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിൽ നിന്ന് ആവശ്യമായ രേഖകൾ ആവശ്യപ്പെടാനും അത് പരിശോധിച്ച ശേഷം ബന്ധപ്പെട്ട ജോലിയെക്കുറിച്ച് സത്യവാങ്മൂലം സമർപ്പിക്കുവാനുമാണ് നിർദ്ദേശം. മൂന്നാം പ്രതി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നൽകിയ വിശദീകരണത്തിൽ തൃപ്തിയല്ലാത്തതിനാലാണ് നടപടി. നഗരവികസനത്തിന്റെ ഭാഗമായി റോഡിന്റെ ഒരു ഭാഗം പൊളിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ നിലവിൽ ജനങ്ങൾ വലിയ ദുരിതമാണ് നേരിടുന്നത്. നഗര റോഡ് വികസനം അനന്തമായി നീണ്ടുപോകുന്നതിനെതിരെ നൽകിയ ഹർജിയിൽ 2025 മെയ് മാസം അവസാനത്തോടെ റോഡ് നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് കോടതിയിൽ KRFB ഉറപ്പു നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോഴും റോഡ് നിർമ്മാണം 50% പോലും പൂർത്തിയായിട്ടില്ല. റോഡ് വികസനത്തിന്റെ ഭാഗമായി റോഡിന്റെ ഇരുവശവും സ്ഥാപിച്ചിരിക്കുന്ന കോൺക്രീറ്റ് ചേംബറുകൾ മാർച്ച് 31-ന് പൂർത്തിയാക്കുമെന്നും അതിനുശേഷം റോഡ് നിർമ്മാണം മെയ് അവസാനത്തോടെ പൂർത്തിയാക്കുമെന്നായിരുന്നു KRFBയുടെ ഉറപ്പ്. ഇത് ഉദ്യോഗസ്ഥരുടെയും കരാറുകാരുടെയും നിരുത്തരവാദപരമായ പ്രവർത്തികൾ മൂലമാണെന്നായിരുന്നു ഹർജി. ജല അതോറിറ്റിയെ മാത്രം കുറ്റപ്പെടുത്തുന്ന നിലയിലാണ് KRFB മറുപടി നൽകിയത്. പൈപ്പുകൾ മാറ്റി സ്ഥാപിച്ച് റോഡ് KRFBക്ക് വിട്ടു നൽകിയാൽ മാത്രമേ മറ്റു ജോലികൾ തുടങ്ങാൻ കഴിയൂ എന്നാണ് KRFBയുടെ നിലപാട്. CPI നേതാക്കളുടെ അനുസ്മരണം മൂവാറ്റുപുഴയിൽ നടത്തി. CPI നേതാക്കളായിരുന്ന CV Yohannan, George Kunnappilly, TK Karunakaran എന്നിവരുടെ അനുസ്മരണ യോഗം CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം KK Ashraf ഉദ്ഘാടനം ചെയ്തു. പോൾ പൂമറ്റം യോഗത്തിന് അധ്യക്ഷത വഹിച്ചു.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മഞ്ഞളൂർ പഞ്ചായത്തിലെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ വിദ്യാസ്പർശം കുഴൽനാടൻ മെറിറ്റ് അവാർഡ് 2025 നൽകി ആദരിച്ചു. വാഴക്കുളം ലിറ്റിൽ തെരാസസിൽ നടത്തിയ ചടങ്ങിൽ മാത്യു കുഴൽനാടൻ MLA award വിതരണം ചെയ്തു. ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്നതിനായി മാത്യു കുഴൽനാടൻ MLA ആരംഭിച്ച വിദ്യാസ്പർശം കുഴൽനാടൻ മെറിറ്റ് അവാർഡ് 2025 വിതരണം വാഴക്കുളത്ത് സംഘടിപ്പിച്ചു. വാഴക്കുളം ലിറ്റിൽ തെരാസസിൽ നടത്തിയ ചടങ്ങിൽ മഞ്ഞള്ളൂർ പഞ്ചായത്തിലെ 10, +2, ബിരുദം, ബിരുദാനന്തര ബിരുദം പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും 100% വിജയം നേടിയ സ്കൂളുകളെയും MLA award നൽകി ആദരിച്ചു.
Carmel Public School.
ആദ്യത്തെ ദിവസം സ്കൂളിൽ ബാഗും വാട്ടർ ബോട്ടിലും ഒക്കെ കൊടുത്തയച്ച നാൾ മുതൽ അവർ കാണുന്ന സ്വപ്നമാണ്, എൻ്റെ മകള്, എൻ്റെ മകൻ പഠിച്ച് മിടുക്കനായി വരും. അതിനുവേണ്ടി ഇന്ന് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ അക്കാഡമിക് കരിയറിലെ സുപ്രധാനമായ ഒരു പരീക്ഷയാണ് 10-ാം ക്ലാസ്സിലെയും 12-ാം ക്ലാസ്സിലെയും നിങ്ങൾ എഴുതിയത് എങ്കിൽ ഈ കഴിഞ്ഞ സംവത്സരങ്ങൾ അത്രയും ഒരു ദിവസം മുറിയാതെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച അമ്മമാര്, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച നിങ്ങളുടെ മാതാപിതാക്കളാണ് ഇന്ന് നിങ്ങളുടെ ഈ വിജയത്തിൽ സന്തോഷിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വിജയം നിങ്ങളുടെ കഠിനാധ്വാനവും നിങ്ങളുടെ പരിശ്രമവുമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അതൊരിക്കലും നിങ്ങളുടെ മാത്രം നേട്ടമാണ് എന്ന് ഒരു സമയത്ത് പോലും നിങ്ങൾ കരുതരുത്. പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും ഇടയിൽ നിങ്ങളുടെ പഠനത്തിനും നിങ്ങളുടെ വളർച്ചയ്ക്കും നിങ്ങളുടെ ഉന്നമനത്തിനും വേണ്ടി സ്വന്തമായിട്ടുള്ള ആഗ്രഹങ്ങളോ സ്വന്തമായിട്ടുള്ള താല്പര്യങ്ങളോ ഒക്കെ മാറ്റിവെച്ച് ആ സഹനവും ത്യാഗവും സഹിച്ച് നിങ്ങളെ ഇതിലേക്ക് എത്തിക്കാൻ പ്രയാസപ്പെട്ട നിങ്ങളുടെ മാതാപിതാക്കൾക്കും അധ്യാപകർ, നിങ്ങളെ ഈ വഴിയിൽ കൈപിടിച്ച് നടത്തിയ നിങ്ങളുടെ അധ്യാപകർക്കും അവകാശപ്പെട്ടത് കൂടിയാണ് ഈ വിജയം.
മഞ്ഞളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി ജോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടോമി തന്നിട്ടമാക്കൽ, കോൺഗ്രസ് മണ്ഡലം president Santos Mathew, Muvattupuzha block panchayat vice president Josy Jolly, Jose Kottupillil, Bindu Gopi, Ratheesh Mohanan, Celine Francis, Jayamol Santhosh, school headmistress sister Merin CMC തുടങ്ങിയവർ പ്രസംഗിച്ചു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രതിഷേധം നടത്തി. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ ബിന്ദു എന്ന വീട്ടമ്മ മരിച്ചതിൽ പ്രതിഷേധിച്ച് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ടാണ് വാളകം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. KPCC secretary KM Saleem ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ജോളിമോൻ ചൂണ്ടയിൽ അധ്യക്ഷത വഹിച്ചു. മേക്കടമ്പ് ഗവൺമെന്റ് LP സ്കൂളിന് പുതിയ ബസ് അനുവദിച്ചു. മാത്യു കുഴൽനാടൻ MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 17.85 ലക്ഷം രൂപ അനുവദിച്ചു വാങ്ങിയ സ്കൂൾ ബസിന്റെ ഉദ്ഘാടനം മാത്യു കുഴൽനാടൻ MLA നിർവഹിച്ചു. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷ ബേസിൽ അധ്യക്ഷത വഹിച്ചു. പിറമിടം കാലാപ്പള്ളി റോയി ചെറിയാൻ 69 നിര്യാതനായി. സംസ്കാരം ചൊവ്വാഴ്ച 4-ന് പിറമിടം സെന്റ് ജോൺസ് ബത്ലഹേം യാക്കോബായ സുറിയാനി പള്ളിയിൽ നടത്തപ്പെടും. പരേതൻ യാക്കോബായ സഭ മാനേജിംഗ് കമ്മിറ്റി അംഗം, പിറമിടം പള്ളി മാനേജിംഗ് കമ്മിറ്റി അംഗം, ട്രസ്റ്റി എന്നീ മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഭാര്യ കുഞ്ഞുമോൾ, മക്കൾ റിയ, ഡോക്ടർ റോബിൻ, മരുമക്കൾ ഡോക്ടർ എൽദോസ് പി മാണി, ഡോക്ടർ എൽസിറ്റ.
ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
News@8 പൂർണ്ണമാകുന്നു. നമസ്കാരം.